ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതിൽ എൻ്റെ 2-3 ദിവസത്തെ വിശേഷങ്ങളായിട്ടാണ്. അപ്പോൾ വീഡിയോയിൽ ആരും മുഴുവനായിട്ട് എന്നെ കണ്ടോക്കാം. വീഡിയോയിലേക്ക് ഇപ്പോൾ മുമ്പേ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്യുക. അപ്പോൾ ഇല്ലേ എന്നോട് കുറേ നാളായിട്ട് നിങ്ങൾ ചോദിക്കുന്ന
അപ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലേ 2 ദിവസമായിട്ട് ഷൂട്ട് ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ ആദ്യത്തെ ദിവസത്തിലെ രാവിലെ എനിക്ക് അർജൻറ്റായിട്ടൊരു വീഡിയോ, ഒരു ബ്രാൻഡിൻ്റെ പ്രൊമോഷൻ വീഡിയോ അങ്ങനെ ഷൂട്ട് ചെയ്യാനുണ്ടായിട്ടുണ്ടായിന്. അപ്പോൾ അത് ഷൂട്ട് ചെയ്യലാണ്. കിച്ചണിലേക്കായിട്ടുള്ള കുറച്ചധികം ഐറ്റംസ് അവരെനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിന്. ഞാനങ്ങനെ ഓർഡർ ചെയ്ത് സെലക്ട് ചെയ്ത് വാങ്ങിയ ഐറ്റംസാണ് ഇത്. അടിപൊളി ക്വാളിറ്റിയുള്ള ഐറ്റംസ് എല്ലാം ഒന്ന്. അപ്പോൾ ആ വീഡിയോ ഞാൻ കുറേ നാളായി ഇങ്ങനെ പെൻഡിങ്ങിൽ വെച്ചിട്ടാണ് ഉണ്ടായിട്ടുണ്ടായിന്. ആ വീഡിയോ അങ്ങനെ ഷൂട്ട് ചെയ്യലാണ്. അപ്പം അന്നത്തെ ദിവസം കോൾഡ് കോഫിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിന്. അപ്പോൾ ഇല്ലേ ഇതിൻ്റെ റെസിപ്പിയെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോൻ്റെ തൊട്ട് മുമ്പുള്ള വീഡിയോ പോയി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ റെസിപ്പിയെല്ലാം കിട്ടും കേട്ടോ.
സത്യം പറഞ്ഞാലില്ലേ ഈ വീഡിയോസും കാര്യങ്ങളെല്ലാം ചെയ്യാമെന്ന് പറയുമ്പം ഒരുപാട് വീഡിയോസ് നമുക്കിങ്ങനെ ചെയ്യാനുണ്ടാവും. പക്ഷേ എന്നാലും നമ്മൾ വീട്ടിലത്തെ ജോലിയും തിരക്കും കാര്യങ്ങളെല്ലാം കാരണം നമ്മൾ വിചാരിക്കും നാളെ ആവട്ടെ മറ്റന്നാളാവട്ടെ എന്തിനിങ്ങനെ എഫേർട്ട് എടുക്കുന്നതെന്നെല്ലാം ചിന്തിക്കലുണ്ട്. അങ്ങനെ ഇപ്പോൾ കുറേ നാളായി ഞാൻ വീഡിയോസെല്ലാം കുറവാണ്. സാധാരണ ഞാൻ ഒന്നിടവിട്ട ദിവസങ്ങളിൽ വീഡിയോ ചെയ്യുന്നതല്ലേ. അപ്പം അങ്ങനെ കറക്റ്റ് വീഡിയോ ചെയ്തിട്ടില്ലെങ്കിൽ, കറക്റ്റ് വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ലെങ്കിലല്ലേ നമ്മളെ ചാനൽ പറഞ്ഞാൽ ഈ കിച്ചൺ ആക്കിയ ശേഷം ഞാൻ നേരാവണ്ണക്ക് കറക്റ്റ് എന്താ പറയുക നേരാവണ്ണം കറക്റ്റ് വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. എന്താ പറയുക അധികവും മടി തന്നെയാണ് കേട്ടോ എന്നിട്ടാണ് വീഡിയോ ചെയ്യാത്തത്. ഇപ്പം ദുബായിലെല്ലാം ഇപ്പല്ല കുറേ മുന്നേ ദുബായിലെല്ലാം വൈറലായിട്ടുള്ള പിസ്താഷ്യൂ കുനാഫ ചോക്ലേറ്റ് ആ ഒരു ഐറ്റില്ലേ, അതിൻ്റെ റെസിപ്പി കുറേ നാളായി എന്നോട് ചോദിക്കുന്നത്. അപ്പം അന്നത്തെ ദിവസം അതും കൂടി ഷൂട്ട് ചെയ്യാമെന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. എൻ്റെ വ്യൂവേഴ്സിൽ അധികം എൻ്റെ ചാനലിൽ എനിക്ക് കിട്ടിയ വ്യൂവേഴ്സിൽ അധികം ആൾക്കാർക്ക് ഈ പാർട്ടി വ്ളോഗ് അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ വെറൈറ്റി റെസിപ്പീസും കാര്യങ്ങളും കാണാനാണ് ഇഷ്ടം. അതുകൊണ്ടാണ് കേട്ടോ ചിലർ പറയും ഭയങ്കര എക്സ്പെൻസീവാണ്, നമുക്ക് ഉണ്ടാക്കാൻ കഴിയില്ലാന്ന്. പക്ഷേ എൻ്റെ ചാനലിൽ അധികവും ഭൂരിഭാഗം വ്യൂവേഴ്സും ഉള്ളത് ഈ പാർട്ടി വ്ളോഗ് അല്ലാന്നുണ്ടെങ്കിൽ പുതിയാപ്പിളമാരെ സൽക്കരിക്കാൻ എന്താ ഉണ്ടാക്കാന്നെല്ലാം ചിന്തിക്കുന്ന ഉമ്മമാരല്ലോ എന്ന്. അതുകൊണ്ട് തന്നെ അവർക്ക് ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ റെസിപ്പീസും കൂടി ഞാൻ ഇൻക്ലൂഡ് ആക്കുന്നത്. ഇത് കുറേ നാളായി എന്നോട് റെസിപ്പി ചോദിക്കുന്നത്. എന്തായാലും ഞാൻ റെസിപ്പി പറയാം. കുനാഫ ഡോയിൽ ഞാൻ ചെറുതായിട്ട് കട്ടാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്കില്ലേ ബട്ടർ പാനിലേക്ക് ബട്ടർ മെൽറ്റാക്കി എടുക്കുക. എന്നിട്ട് കുനാഫ ഡോ ഒന്ന് ജസ്റ്റ് ഒന്ന് നല്ലൊന്ന് ക്രിസ്പി ആയിട്ട് വരുന്നത് വരെ, ഒരു ഗോൾഡൻ കളറായിട്ട് വരുന്നത് വരെ ഒന്ന് കുക്കാക്കി എടുക്കാം കേട്ടോ. പിന്നില്ലേ ഇത് ഇത്ര ക്വാണ്ടിറ്റിയിൽ തന്നെ നിങ്ങൾക്ക് ചെയ്യണമെന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മാത്രം കുനാഫ ഡോ എടുക്കുക, ഒരു ടേബിൾ സ്പൂൺ ബട്ടറിലും ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഞാനിപ്പോൾ ഒരു പാക്കറ്റ് കുനാഫ ഡോ എടുത്തിട്ടുണ്ട്. അതിലേക്കില്ലേ എന്താ പറയുക 50 ഗ്രാം ബട്ടറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, 50-ഓ 100 ഗ്രാം. ഇത് ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി കഴിഞ്ഞാലില്ലേ ഇതിലേക്ക് പിസ്താഷ്യോ സ്പ്രെഡ് വേണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പുറത്തുനിന്ന് വാങ്ങിയതാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ പിസ്ത തൊലി കളഞ്ഞിട്ട് മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ട് കുറച്ച് ഏതെങ്കിലും റിഫൈൻഡ് ഓയിലും കൂടി ഒഴിച്ചിട്ട് നല്ലോണം പേസ്റ്റാക്കി എടുത്തു കഴിഞ്ഞാൽ ഇത് റെഡിയാവും കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഓയിൽ ഒഴിക്കേണ്ട ആവശ്യമില്ല, ഈ ഒരു പിസ്തയിൽ നിന്ന് തന്നെ ഓയിൽ വരും കേട്ടോ നല്ലോണം അടിച്ചു കഴിഞ്ഞാൽ. പക്ഷേ അത്രയും പണി വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ പുറത്തുനിന്ന് വാങ്ങിയാണ് ചെയ്തിട്ടുണ്ടായിനി. പിന്നില്ലേ
ഇനിയിപ്പില്ലേ ഇതിലേക്ക് ആ ഒരു കുനാഫയിലേക്ക് ഞാൻ പിസ്താൻ്റെ ആ ഒരു സ്പ്രെഡും കൂടി ഇട്ട് കൊടുക്കലാണ്. എന്നിട്ടെല്ലാം കൂടി മിക്സാക്കി എടുക്കാം. പിന്നെ ഇത് കുറച്ചും കൂടി ലൂസായിട്ട് കിട്ടാൻ വേണ്ടി നമ്മൾ ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കും മുമ്പേ പിസ്താഷ്യോ സ്പ്രെഡ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് എന്താ പറയുക, ഓവനിലോ അല്ലാന്നുണ്ടെങ്കിൽ ഡബിൾ ബോയിലിംഗ് വഴി എന്താ പറയുക, നമ്മൾ ചോക്ലേറ്റ് എല്ലാം മെൽറ്റാക്കി എടുക്കൂലേ, അതുപോലെ മെൽറ്റാക്കി എടുത്തു കഴിഞ്ഞാലും നല്ല ലൂസായിട്ട് കിട്ടും കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് ആ ഒരു പിസ്തൻ്റെ ആ ഒരു സ്പ്രെഡിൽ എല്ലാം ഒരുപോലെ കുനാഫയിൽ മിക്സ് ആവുന്ന രീതിയിലൊന്ന് മിക്സാക്കി എടുക്കുക. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇതിങ്ങനെ വെറുതെ കഴിക്കാൻ തന്നെ ഇതിങ്ങനെ ജസ്റ്റ് നമുക്ക് ബോൾസ് ആക്കിയിട്ടെല്ലാം കഴിക്കാൻ പറ്റും. അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ മിൽക്ക് മെയ്ഡും സേമിയും കൂടി ബോൾസ് ആക്കൂലേ, അതുപോലെ ബോൾസ് ആക്കി എടുക്കാനും അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ആദ്യത്തെ ഐറ്റം റെഡിയായി. ഇനിയിപ്പം നമുക്കൊരു ക്രീം റെഡിയാക്കണം. അതിനായിട്ടില്ലേ വിപ്പിംഗ് ക്രീം 1 കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് 280 ml കപ്പിൽ 1 കപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിലേക്കില്ലേ ക്രീം ചീസ് വേണം. ഇത് ഞാൻ 100 ഗ്രാമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് രണ്ടും കൂടി നല്ലോണം ബീറ്റാക്കി എടുക്കാം. എന്നിട്ടൊരു പുഡിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ച ആ ഒരു പിസ്താഷി കുനാഫ മിക്സിലെ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് പുഡിംഗ് ട്രേൻ്റെ എല്ലാ ഭാഗത്തും വരുന്ന രീതിയിലൊന്ന് സെറ്റാക്കി എടുക്കുക. എന്നിട്ട് ഇതിന് മുകളിലായിട്ട് നമുക്കൊരു ക്രീം, നമ്മൾ ബീറ്റാക്കി വെച്ച ക്രീമില്ലേ, അതൊഴിച്ച് കൊടുക്കണം.
ഈ ഒരു ഐറ്റില്ലേ നമുക്ക് പല ടൈപ്പിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിക്ക്. ഒരുപാട് റെസിപ്പി ഉണ്ട് എൻ്റെ കയ്യിൽ, ഇൻഷാല്ലാ ഞാൻ ചെയ്യാം. ഇക്കക്കും മക്കൾക്കെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായി. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നതിലും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത് വീട്ടിലുണ്ടാക്കി കഴിക്കാൻ വേണ്ടിക്ക്.
ഇനിയിപ്പോൾ ഇതാ നമ്മൾ റെഡിയാക്കി വെച്ച ആ ഒരു വിപ്പിംഗ് ക്രീമും ചീസും ആ ഒരു മിക്സിയിൽ ഇതുപോലെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടിത് ഫ്രീസറിൽ ഒരു 5-10 മിനിറ്റ് ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിക്ക് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ക്രീം നിങ്ങൾക്ക് സ്റ്റിഫായിട്ട് ബീറ്റാക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ബീറ്റാക്കി എടുക്കാം. ഞാൻ ഈ ഒരു പരുവത്തിലാണ് ബീറ്റാക്കി എടുത്തത്.
അപ്പോൾ ഇതാ എല്ലാ ഭാഗവും ഒരുപോലെ ആക്കിയെടുക്കുക. എന്നിട്ടിത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫ്രീസറിൽ ഒരു 5-10 മിനിറ്റ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിന് മുകളിലായിട്ടില്ലേ നമുക്ക് കുനാഫ ഡോ ചെറുതായിട്ട് കട്ടാക്കിയിട്ട് ബട്ടറിൽ തന്നെ സോട്ട് ചെയ്തിട്ട് ബട്ടറിൽ തന്നെ ഒന്ന് കളറ് ചേഞ്ച് ആകുന്നത് വരെ ഒന്ന് വറുത്തെടുത്തിട്ടില്ലേ ഇതിന് മുകളിലായിട്ട് വെച്ച് കൊടുക്കണം. ഞാനത് ആദ്യം പറയാൻ വിട്ടുപോയതാണ്. നമ്മൾ കുനാഫ ഡോ എടുക്കുമ്പില്ലേ കുറച്ച് ഭാഗം കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കണം. കാര്യം ലാസ്റ്റ് ലെയറായിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഫ്രീസറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് ഫ്രീസറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഇത് പുറത്തെടുക്കുക. എന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ബട്ടറിൽ നമ്മൾ ആദ്യം കുനാഫ ഒന്ന് വറുത്തെടുത്തിട്ടില്ലേ പിസ്താഷ്യോ ഇടാണ്ട് ആ ഒരു മിക്സാണ് കേട്ടോ ഇതിന് മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നത്.
അപ്പം ട്രേൻ്റെ ഫുള്ളായിട്ട് വെച്ച് കൊടുക്കുക. നല്ലൊരു ഫ്ലേവർ ആയിരിക്കും കേട്ടോ, നല്ലൊരു സ്മെല്ലായിരിക്കും ഇതിങ്ങനെ തന്നെ ഉണ്ടാക്കുമ്പം തന്നെ. നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇൻഗ്രീഡിയൻസ് എല്ലാം കുറച്ചെടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതാ മൊത്തത്തിൽ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പില്ലേ ഒരു ബൗളിലേക്ക് ഞാൻ ഒരു 2-3 ടേബിൾ സ്പൂണോളം പിസ്താഷ്യൂവിൻ്റെ സ്പ്രെഡില്ലേ അതിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ടേബിൾ സ്പൂണ് ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിത് ഡബിൾ ബോയിലിംഗ് വഴി ഒന്ന് മെൽറ്റാക്കി എടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഓവണിൽ വെച്ചിട്ട് മെൽറ്റാക്കി എടുക്കുക. എന്നിട്ട് ഇതിന് മുകളിലായിട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഓവണിൽ വെച്ചിട്ട് മെൽറ്റാക്കി എടുക്കുമ്പോൾ നല്ലോണം ആ ഒരു കട്ടകളൊന്നും ഇല്ലാണ്ട് മെൽറ്റാക്കി എടുക്കണം. ഞാനിപ്പോൾ ഇത് സ്പീഡിൽ ചെയ്തുകൊണ്ട് തന്നെ ചെറുതായിട്ട് ആ ഒരു നല്ലോണം മെൽറ്റായിട്ടില്ല കേട്ടോ. അപ്പം നിങ്ങൾ ചെയ്യുമ്പം ഡബിൾ ബോയിലിംഗ് വഴിയോ അല്ലാന്നുണ്ടെങ്കിൽ ഓവണിലോ പിസ്താഷ്യൂവിൻ്റെ ആ ഒരു സ്പ്രെഡും കുറച്ച് ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ, ഞാനിപ്പം ഗോൾഡ് വിന്നറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, അതൊന്നോ രണ്ടോ. അപ്പോൾ ഓയിലിൻ്റെ സ്മെല്ലുണ്ടാവുമോ ചിന്തിക്കും, ഇല്ല കേട്ടോ. നമ്മൾ ചോക്ലേറ്റ് എല്ലാം മെൽറ്റാക്കുന്ന പോലെ തന്നെയാണ്, ഒരു കുഴപ്പമില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ലെയർ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റില്ല. കാര്യം പിസ്താഷ്യോ സ്പ്രെഡ് ഭയങ്കര തിക്കായിട്ടല്ലേ ഉണ്ടാവുക. ഇനിയിപ്പില്ലേ ഞാൻ എടുത്തിട്ടുള്ളത് ന്യൂട്ടെല്ലയാണ്. നിങ്ങൾക്ക് ചോക്ലേറ്റ് എടുക്കുക, കുക്കിംഗ് ചോക്ലേറ്റ് എടുക്കുക. അത് ഡബിൾ ബോയിലിംഗ് വഴി ഇതുപോലെ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് മെൽറ്റാക്കി എടുക്കുക. അതെല്ലാം എല്ലാവർക്കും അറിയുന്നതന്നെയല്ലേ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ന്യൂട്ടെല്ല അല്ലാന്നുണ്ടെങ്കിൽ ചോക്ലേറ്റ് സ്പ്രെഡ് ഉണ്ടാവില്ലേ, അത് ഇട്ട് കൊടുക്കുക. ഇതും കുറച്ച് തിക്കായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഓവണിൽ വെച്ചിട്ടെങ്ങാനും ഒന്ന് ലൂസാക്കി എടുത്തിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാനങ്ങനെ ലൂസാക്കി എടുത്തിട്ടില്ല, അതുകൊണ്ട് അതിൻ്റെ ഒരു ഫിനിഷിംഗ് ഒന്നും ഇല്ല കേട്ടോ. പക്ഷേ നമുക്ക് ഭയങ്കര ഫിനിഷിങ്ങിൻ്റെ ആവശ്യമില്ല. കാര്യം ഞാനിതിന് മുകളിലായിട്ടില്ലേ സ്ട്രോബെറി വെച്ച് കൊടുക്കും, അന്നേരം അടിപൊളിയായിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ഇതാ ഞാനൊരു ഭംഗിക്ക് വേണ്ടിക്ക് നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ച ആ ഒരു കുനാഫ പിസ്താഷ്യോ മിക്സില്ലേ അത് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സൈഡിലായിട്ട് പിസ്തയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്കൊന്ന് ഫ്രഷ് ആയിട്ടുള്ള ഒരു പിസ്ത ഉണ്ടാവില്ലേ, അതാണ് കൂടുതൽ നല്ലത് ഇതിന് മുകളിലായിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിക്ക്. എന്നിട്ട് ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പഴം ഉണ്ടാവില്ലേ, ചെറിയ പഴം, അത് ഇങ്ങനെ റോബസ്റ്റ കട്ടാക്കിയിട്ട് വെച്ച് കൊടുക്കുക.
ഇല്ലാന്നുണ്ടെങ്കിൽ
എനിക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് എല്ലാം വെച്ച് കൊടുക്കുക. പക്ഷേ ഞാനിപ്പോൾ സ്ട്രോബെറിയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ബിലബൽ കിട്ടുന്ന ആ ഒരു ടൈപ്പിൽ തന്നെയാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. ഇത് ചെറിയൊരു ബൗളിലാണ് കിട്ടുക, പക്ഷേ ഞാനിപ്പം കുറച്ച് വലിയ ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കി. പിന്നില്ലേ ഇത് ഉണ്ടാക്കുന്ന സമയത്തിൽ ഞാൻ ലാസ്റ്റ് ടൈം ഭയങ്കര സ്പീഡായിട്ടാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുണ്ടായിന്. അതുകൊണ്ട് തന്നെ ഞാനിത് സെർവ് ചെയ്യുന്നതും ഒന്നും കാണിച്ചിട്ടില്ല. കാര്യം എൻ്റെ വീട്ടിലൊരു ഗസ്റ്റ് വന്നിട്ടുണ്ടായിനി. അതുകൊണ്ട് പിന്നെ വേഗം തന്നെ ഞാനിത് സെർവ് ചെയ്തിട്ട് വീഡിയോ ഓഫാക്കിയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിനി. എന്നിട്ട് അവർ പോയ ശേഷം ഒന്ന് പിന്നെ ഞാൻ പിറ്റേ ദിവസം വന്നിട്ടാ വീഡിയോ എടുത്തിട്ടുണ്ടായിനി. അങ്ങനെ അപ്പം ഇല്ലേ ഇത് ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും മസ്റ്റ് ട്രൈ ചെയ്യാന്ന് കേട്ടോ. അപ്പം എന്തായാലും ട്രൈ ആക്കി നോക്കാം. പിന്നെന്താ ഞാനിത് ഒന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ടും കൂടി കാണിക്കാം. കാര്യം ഞാൻ നല്ല തിരക്കിലുണ്ടായതുകൊണ്ട് തന്നെ എനിക്കിതിൻ്റെ ഫുൾ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാര്യം ഞാൻ അത്രയും കുറച്ച് ടൈം എടുത്തിട്ടാണ് ഇത് ഉണ്ടാക്കിയത്. പക്ഷേ വീട്ടിൽ ഞാനിപ്പോൾ വീഡിയോ ചെയ്ത് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് ടൈം എടുക്കും. പക്ഷേ വീട്ടിൽ ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ വേഗം ഉണ്ടാക്കി തീരുന്ന ഒരു ഐറ്റമാണ്. ഇപ്പം ഇത് കണ്ടില്ലേ, രണ്ട് സൈഡിലായിട്ടാണ് ഞാൻ രണ്ട് ടൈപ്പിലായിട്ടാണ് ഞാൻ ചെയ്തെടുത്തത്. ഒരു ഭാഗത്ത് പിസ്താഷ്യൂ മാത്രം, ഒരു ഭാഗത്ത് ചോക്ലേറ്റ് മാത്രം. ഇത് സെർവ് ചെയ്യുന്ന ടൈമിലെ പ്ലേറ്റിലേക്ക് ബൗളിലേക്ക് എന്താ പറയുക പിസ്താഷ്യൂവിൻ്റെ ഭാഗത്തുള്ള ആ ഒരു ഐറ്റവും നമ്മൾ ചോക്ലേറ്റ് ചെയ്തില്ലേ അതും കൂടി രണ്ടും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ.
I don't know. Be off now and change your dress before your Aunt Elizabeth and your Uncle Ben come. It would never do for them to find you in colors. അപ്പൊ എന്താ ആള് പറയുന്നേ?
ആൻഡ് എലിസബത്തും അങ്കിൾ ബെന്നും വരുന്നതിന് മുമ്പ് എന്താ പറയുക, ബ്ലാക്ക് കളർ ഡ്രസ്സിലേക്ക് മാറണം, അല്ലെങ്കിൽ ഓറ് എന്തെങ്കിലും ചെയ്യും.
അതായത് ആളുടെ
ഇനിയിപ്പം ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം ഷെയർ ആക്കാം. ഇപ്പം 3 വയസ്സ് 4 വയസ്സ് 5 വയസ്സിലുള്ള കുട്ടികളുടെ പാരൻസാണ് നിങ്ങളെങ്കിൽ അധിക പാരൻസും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമായിരിക്കും എന്താ പറയുക കുട്ടികളുടെ കിൻഡർ ഗാർഡനിൽ ചേർക്കുന്നത് എവിടെയാണെന്നല്ലാന്നുണ്ടെങ്കിൽ. ഇപ്പോൾ വിദേശത്തുള്ളവരെല്ലാം ആണെങ്കിൽ അധികവും അവർക്ക് ആ കാര്യത്തിൽ ടെൻഷൻ തന്നെയായിരിക്കും. ചിലപ്പം ചില കുട്ടികളങ്ങനെ മടി പോകാനെല്ലാം മടി കാണിക്കൂലേ, അതുകൊണ്ട് തന്നെ അധിക പാരൻസും ഇത് സ്കിപ്പ് ചെയ്യലാണ്. പക്ഷേ സ്കിപ്പ് ചെയ്തതിനുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെ സ്കൂളിൽ ചേർത്തുന്ന സമയത്തിൽ നോർമലി എന്താ പറയുക കിൻഡർ ഗാർഡനിൽ പോയ കുട്ടികളായിട്ടായിരിക്കും നമ്മുടെ കുട്ടികളെ കോമ്പീറ്റ് ചെയ്യേണ്ടി വരിക. അപ്പം ഇല്ലേ അക്ഷരങ്ങൾ അറിയാത്ത ബുദ്ധിമുട്ടില്ല എന്നുണ്ടെങ്കിൽ വായിക്കാൻ കഴിയാത്ത ബുദ്ധിമുട്ടെല്ലാം നമ്മളെ കുട്ടികൾ അനുഭവിക്കേണ്ടി വരും. അത്തരത്തിലുള്ള കുട്ടികളുടെ പാരൻസാണ് നിങ്ങളെങ്കിലില്ലേ നമ്മുടെ കുട്ടികൾക്ക് പറ്റിയ അടിപൊളി കോഴ്സാണ് ആൽബിഡോ ജൂനിയർ കിൻഡർ ഗാർഡൻ പ്രോഗ്രാം. ഒരു കാർട്ടൂൺ കാണുന്ന ലാഘവത്തോടെയാണ് കേട്ടോ അവർ കുട്ടികളെ പഠിപ്പിക്കുന്നത്. എക്സ്പേർട്ടായിട്ടുള്ള ടീച്ചേഴ്സായിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ കുട്ടികളെ കളിപ്പിച്ചും ചിരിപ്പിച്ചും കുട്ടികൾക്ക് ആ ഒരു സംസാര ശൈലിയും കാര്യങ്ങളും എല്ലാം നല്ലൊരു കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളെല്ലാം കൊടുത്ത് നല്ലൊരു ടീച്ചേഴ്സായിരിക്കും കേട്ടോ അവരെ നമ്മളെ കുട്ടികളെ പഠിപ്പിക്കുന്നത്. ഈ ഒരു അക്കാദമിക് ഇയറിൽ കുട്ടികളെ കിൻഡർ ഗാർഡനിലെല്ലാം ചേർക്കണമെന്ന് താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ആൽബിഡോ ആണ് കേട്ടോ നിങ്ങൾക്ക് ഏറ്റവും വലിയ ഓപ്ഷനായിട്ടുള്ളത്. നിങ്ങളെ കുട്ടികളെ ധൈര്യമായിട്ട് ഏൽപ്പിക്കാൻ പറ്റിയൊരു സ്ഥാപനം തന്നെയാണ്. അതുപോലെ തന്നെ IGCC വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ എക്സാം പ്രിപ്പയറിങ് ടൈമല്ലേ. IGCC വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം തന്നെ ഭയങ്കര ടഫാണെന്ന് പറയാം. എക്സാമിലെ സിലബസ് ആയിക്കോട്ടെ അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ പാറ്റേൺസ് എല്ലാം ഭയങ്കര ടഫാണെന്ന് പറയാം. ആദ്യമായിട്ട് പരീക്ഷ എഴുതുന്ന കുട്ടികളെല്ലാം ആണെന്നുണ്ടെങ്കിൽ പലപ്പോഴും ആ ഒരു എക്സാമിൻ്റെ അതെങ്ങനെ എഴുതുക ആ കാര്യങ്ങളെല്ലാം അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അത്തരത്തിലുള്ള കുട്ടികളെല്ലാം ആണെന്നുണ്ടെങ്കിലല്ലേ സബ്ജക്റ്റ് വൈസ് ആയിട്ട് തന്നെ ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന രീതിയിൽ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ആൽബിഡോ
ഇന്ത്യയിൽ തന്നെ ബെസ്റ്റ് ആയിട്ടുള്ള എക്സ്പേർട്ട് ആയിട്ടുള്ള ടീച്ചേഴ്സ് ആയിരിക്കും ക്ലാസ് എടുത്ത് കൊടുക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് ആൽബിഡോയിലെ ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം ജോയിൻ ചെയ്യാം. ഇനിയിപ്പം നിങ്ങൾക്ക് 10 ദിവസം കഴിഞ്ഞിട്ട് ആ ഒരു ക്ലാസ് ഓക്കെ അല്ല വേണ്ട എന്നുണ്ടെങ്കിൽ റീഫണ്ട് ഓപ്ഷനും ഇവർ ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പം ഞാൻ ഇത്രയും ഉറപ്പായിട്ട് പറയാൻ കാര്യം ആൽബിഡോയിൽ അത്രയും ബെസ്റ്റ് ആയിട്ടുള്ള ടീച്ചേഴ്സാണ്, എന്താ പറയുക, അത്രയും എക്സ്പേർട്ട് ആയിട്ടുള്ള ടീച്ചേഴ്സാണ് കേട്ടോ ക്ലാസ് എടുത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ കുട്ടികൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഇവരെ കോൺടാക്ട് ചെയ്തു. അതുപോലെ തന്നെ 10th +2 ഒന്നും പാസ്സാവാണ്ട് ഹയർ എഡ്യൂക്കേഷനോ ഹയർ ജോബിനോ എല്ലാം പോകാൻ കഴിയാണ്ട് വിഷമിച്ചിരിക്കുന്ന ആൾക്കാരും ഉണ്ടാവും. അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിലില്ലേ ആൽബിഡോൻ്റെ അണ്ടറിൽ തന്നെ NOSC ആയിട്ട് എക്സാം എഴുതിയിട്ട് ഓൺലൈനായിട്ട് തന്നെ പഠിച്ച് ഓൺലൈനായിട്ട് തന്നെ എക്സാം എഴുതി കാര്യങ്ങളും നേടാനുള്ള ഒരു അവസരം കൂടിയാണ് കേട്ടോ ആൽബിഡോ ഒരുക്കിയിട്ടുള്ളത്.
സർട്ടിഫിക്കറ്റും
ആൽബിഡോൻ്റെ ട്രെയിനിങ്ങിൽ NOSC exam നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്തിട്ടില്ലേ ഹയർ സ്റ്റഡീസിന് പോവുക, ഇല്ലാന്നുണ്ടെങ്കിൽ ന്യൂ ജോബിന് പോവുക, അങ്ങനെ പലപ്പോഴും അധികം ആൾക്കാർ സങ്കടമൊന്ന് 10th പാസ്സാകാൻ പറ്റിയിട്ടില്ല, ഇല്ലാന്നുണ്ടെങ്കിൽ +2 പാസ്സാകാൻ പറ്റിയിട്ടില്ല, ചിലരത് നേരത്തെ കല്യാണം കഴിഞ്ഞ പ്രശ്നം, ഇല്ലാന്നുണ്ടെങ്കിൽ പഠനം പൂർത്തിയാക്കാൻ പറ്റാത്ത പ്രശ്നം, അങ്ങനെയെല്ലാം ദുഃഖിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആൽബിഡോ നിങ്ങൾക്കിപ്പോൾ ഒരുക്കിയിട്ടുള്ളത് ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ്. ഈ മന്തിലെ അവരുടെ മൂന്ന് കാര്യങ്ങളിലാണ് അവർ പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. കിൻഡർ ഗാർഡൻ പ്രോഗ്രാം, അതുപോലെ തന്നെ IGCSE കുട്ടികളുടെ എക്സാം ഓറിയൻറ്റഡ് ക്ലാസ്, അതുപോലെ തന്നെ NOSC 10th എന്താ പറയുക +2 ഒന്നും എക്സാം എഴുതാൻ പറ്റാത്തവർ, സർട്ടിഫിക്കറ്റും കാര്യങ്ങളും ഇല്ലാത്തവർക്ക് ഓൺലൈനായിട്ട് തന്നെ പഠിച്ചിട്ട് ഓൺലൈനായിട്ട് തന്നെ NOSC ആയിട്ട് എക്സാം എഴുതിയിട്ട് അതിൻ്റെ സർട്ടിഫിക്കറ്റ് നേടാനുള്ള ഒരു അവസരം കൂടിയാണ് കേട്ടോ ആൽബിഡോ ഒരുക്കിയിട്ടുള്ളത്.
എനിക്ക് കിട്ടിയത്. നല്ല ഫ്രണ്ട്ലി ആയി തന്നെയാണ് ക്ലാസ് എടുത്തു തന്നത്. അതുകൊണ്ട് ഹിന്ദി എനിക്ക് നല്ല ഈസി ആയിട്ട് മനസ്സിലായിരുന്നു. ഞാൻ ബേഗം ഇഷാറ, 5th സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. എനിക്ക് ഹിന്ദി നല്ല ടഫായിട്ടുള്ളൊരു സബ്ജക്റ്റ് ആയിരുന്നു. അതുകൊണ്ട് ഫാദർ ആൽബിഡോറിലെ ഹിന്ദി ഓൺലൈൻ ട്യൂഷനിൽ എന്നെ ചേർത്തു. നല്ല അടിപൊളി മിസ്സിനെയാണ് എനിക്ക് കിട്ടിയത്. നല്ല ഫ്രണ്ട്ലി ആയി തന്നെയാണ് ക്ലാസ് എടുത്തു തന്നത്. അതുകൊണ്ട് ഹിന്ദി എനിക്ക് നല്ല ഈസി ആയിട്ട് മനസ്സിലായിരുന്നു. ഇനി എനിക്ക് ഹിന്ദി പഠിക്കാൻ കഴിയുന്നുള്ള കോൺഫിഡൻസ് എനിക്ക് ക്ലാസ്സിലൂടെ കിട്ടി. Thank you Albidor.
അപ്പം ഡിസ്ക്രിപ്ഷനിൽ ഇവരുടെ ഡീറ്റെയിൽസ് കൊടുക്കുക. ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ അത് ഓപ്പൺ ആക്കാൻ അറിയില്ല എന്ന് പറയലുണ്ട്. തലേ ഞാൻ ഒരു ലിങ്ക് കൊടുക്കും. അത് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ സ്റ്റുഡൻസ് ഡീറ്റെയിൽസ് ചോദിക്കും. നെയിം, കോൺടാക്ട് നമ്പർ, അതുപോലെ WhatsApp number, place, class, syllabus, place, ഇത് കൊടുത്തിട്ട് സബ്മിറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പം നമ്മളെ കുട്ടികളെ വിശ്വസിച്ചേൽപ്പിക്കാൻ പറ്റിയൊരു സ്ഥാപനം തന്നെയാണ് ആൽബിഡോ.
ഇതുപോലെ
പിന്നെ എൻ്റെ കോഡായ YT002 use ചെയ്യാൻ മറക്കണ്ട. എക്സ്ട്രാ ഡിസ്കൗണ്ട് നിങ്ങൾക്ക് കിട്ടും. ഡീറ്റെയിൽസിലെ ഞാൻ വേറൊരു ദിവസം ഷൂട്ട് ചെയ്തതാണ്.
ഇനി പിന്നെ താഴെ കൊടുക്കും.
ഞാൻ ഇന്നില്ലേ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ നാട്ടിൽ എൻ്റെ വീട്ടിലെല്ലാം ബറാത്തിന് സ്പെഷ്യലായിട്ട് ചക്കരച്ചോറ് ഉണ്ടാക്കലുണ്ട്. നമ്മൾ ചക്കരച്ചോറ് എന്നാണ് പറയൽ. കാര്യം ഗോതമ്പും കടലപ്പരിപ്പെല്ലാം ഇട്ടിട്ടുണ്ടാക്കുന്നതാണ്. ചിലർ എന്താ പറയുക കായ്ക്കറി എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാക്കും. അങ്ങനെ നമ്മളെ വീട്ടിൽ ചക്കരച്ചോറാണ് കൂടുതൽ ഇഷ്ടമായതുകൊണ്ട് അതാണ് കേട്ടോ ഉണ്ടാക്കുക. ഇനിയിപ്പം കുറച്ചധികം ഫ്രൈഡ് റൈസ് തന്നെ ഉണ്ടാക്കുന്നുണ്ട്. കാര്യം കുട്ടികൾക്ക് ടിഫിനിലേക്ക് കൊണ്ടുപോകണം, അതുപോലെ തന്നെ ഉച്ചക്കേക്കും വേണ്ടിക്ക് ഉണ്ടാക്കുന്നതാണ്. പിന്നെ എൻ്റെ ഉമ്മയും താത്തമാരെല്ലാം കൂടിയിട്ട് അങ്ങനെ ഉംറക്ക് പോയിട്ടുണ്ട്. ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അതുകൊണ്ട് തന്നെ ഉപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പാക്കും കൂടി കരുതണം ഫുഡ്. അങ്ങനെ പിന്നെന്താ, അധികമില്ലേ ഇങ്ങനെ എന്തെങ്കിലും റൈസ് ഐറ്റംസ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ രാത്രി വരെ ഇത് തന്നെയായിരിക്കും കേട്ടോ. പിന്നെ വേറെ ഒന്നും ഉണ്ടാക്കാൻ നിൽക്കില്ല. ഞാൻ റൈസെല്ലാം ഊറ്റിയെടുത്തിട്ടുണ്ട് വേവിച്ചിട്ട്. എന്നിട്ട് ബട്ടറിലാണ് ഫ്രൈ ആക്കി എടുക്കുന്നത് ചിക്കനിലേക്ക് കുറച്ച് കോൺഫ്ലോർ, സോയാ സോസ്, കുരുമുളക് ക്രഷ് ചെയ്തത്, അതുപോലെ തന്നെ ഗാർലിക് പേസ്റ്റ് അല്ല, സോറി, ഗാർലിക് പൗഡർ ഉണ്ടാവില്ല, അതാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ബട്ടറിലേക്ക് കുറച്ച് വെളുത്തുള്ളി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ടിത് ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കാൻ ഇട്ട് കൊടുക്കലാണ്.
എന്താ പറയുക, ചിക്കന്
ഫ്രൈഡ് റൈസെല്ലാം എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്നത് തന്നെയല്ലേ. എന്നാലും ഞാനെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഞാൻ ആദ്യം തന്നെ പറയാം, ഇത് പെർഫെക്റ്റ് റെസിപ്പി ഒന്നല്ല, ഞാൻ ജസ്റ്റ് സ്പീഡിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഐറ്റം ആണ് കേട്ടോ. ബട്ടറിൽ ഫ്രൈ ആക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഓയിൽ എടുക്കാം, ഏതെങ്കിലും റിഫൈൻഡ് ഓയിലോ ഇല്ലാന്നെങ്കിൽ വെളിച്ചെണ്ണയായാലും കുഴപ്പമൊന്നുമില്ല. പിന്നില്ലേ ഞാനിപ്പം കുറച്ചധികം തന്നെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നുണ്ട്, 50 ഗ്രാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 100 ഗ്രാം ബട്ടർ വരെ എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് ആ ചിക്കനെല്ലാം ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയില്ലേ ഞാൻ ചെറുതായിട്ട് കൊത്തിയരിഞ്ഞ ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ റോസ് സ്മെല്ല് മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. എന്നിട്ട് ഞാൻ കുറച്ച് വെജീസെല്ലാം കട്ടാക്കി എടുത്തിട്ടുണ്ട്. ബീൻസ്, ക്യാരറ്റ്, എന്താ പറയുക, ക്യാബേജ്, ക്യാപ്സിക്കം, പിന്നെ സ്പ്രിങ് ഓണിയൻ. ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ടാക്കി എടുക്കുക. എന്നിട്ടില്ലേ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ ഇന്നില്ലേ സത്യം പറഞ്ഞാൽ ചോറും സാമ്പാറും വറവെല്ലാം ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ വിചാരിച്ചു ഫ്രൈഡ് റൈസ് ആകുമ്പം എല്ലാം വെജീസും ആയി, ഉണ്ടാക്കാനും എളുപ്പമല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുത്തതാണ്. ഇന്നാണെങ്കിൽ ഇക്ക ചക്കരച്ചോറ് കഴിക്കാൻ എന്താ പറയുക കൊതിയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ ഇക്ക രാവിലെ അങ്ങനെ പോകുമ്പോൾ പറഞ്ഞുകൊണ്ട് പിന്നെ അത് ഉണ്ടാക്കി കൊടുക്കാണ്ടിരിക്കല് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് സാധാരണ ഉമ്മ ഉണ്ടാക്കിയിട്ട് അങ്ങനെ കൊടുത്തേക്കലാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഉമ്മയും ഞാനും കൂടി അങ്ങനെ ഉണ്ടാക്കലാണ്. അതുകൊണ്ടാണ് ഈ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനുള്ള ഐഡിയ വന്ന കാര്യം. കുട്ടികൾക്ക് ടിഫിനിലേക്കും കൊടുക്കുക, ഉച്ചക്കേക്ക് കൊടുക്കുക, പിന്നെ രാത്രിക്കും അധികം പണിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കി ചക്കരച്ചോറ് ഉണ്ടാക്കാനും ടൈം കിട്ടും.
അന്നേരം
അങ്ങനെ സാധാരണ നമ്മളെല്ലാം പണ്ട് ചക്കരച്ചോറ് ഉണ്ടാക്കുന്ന സമയം ഒരു വൈകുന്നേരം ആകുമ്പം തന്നെ നല്ലൊരു സ്മെല്ലായിരിക്കും കിച്ചണിലുണ്ടാവുക. അപ്പോൾ ആ ഒരു ടൈം തന്നെ എല്ലാവരും ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉണ്ടാക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ വിചാരിച്ചു വേഗം ഈ പണിയെല്ലാം തീർത്ത് കഴിഞ്ഞാൽ ഉണ്ടാക്കിയെടുക്കാമല്ലോ. പിന്നില്ലേ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകെല്ലാം ഇട്ട ശേഷം ഞാൻ കുറച്ച് സ്പ്രിങ് ഓണിയനാണ് ഇട്ട് കൊടുത്തത്. ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു സ്പ്രിങ് ഓണിയൻ്റെ ഏറ്റവും ലാസ്റ്റ് ഉണ്ടാവുന്ന ആ ഒരു ഓണിയൻ ഉണ്ടാവില്ലേ, ഉള്ളി ഉണ്ടാവില്ലേ, ഒരു വൈറ്റ് കളർ, അത് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതിയേ. എന്നിട്ടില്ലേ ഇതിലേക്ക് എല്ലാ വെജീസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് സോയാ സോസ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് കുരുമുളക് ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ എത്ര വെജീസ് എടുക്കുന്നു, എത്ര റൈസ് ഉണ്ടാക്കുന്നു, അതിനനുസരിച്ച് ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടിയും കുറഞ്ഞിരിക്കും കേട്ടോ. കുറച്ച് വിനെഗറും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടി മിക്സാക്കി എടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. അപ്പം നിങ്ങളൊരു 2 കപ്പ് റൈസിനെല്ലാം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ക്യാരറ്റ്, ഒരു കപ്പ് ക്യാബേജ്, അതുപോലെ തന്നെ കുറച്ച് കുറച്ച് മതി. ക്യാരറ്റ് എത്രയാണോ കട്ട് ചെയ്തെടുത്താൽ അതിനനുസരിച്ച് ബീൻസ് എടുക്കുക. പിന്നെ ഹാഫ് ടീസ്പൂൺ കുരുമുളക് ക്രഷ് ചെയ്തത്, ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ്, ഒരു ടേബിൾ സ്പൂൺ തന്നെ വിനെഗർ അങ്ങനെ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് അധികം ഉണ്ടാക്കുന്നതുകൊണ്ട് എല്ലാം എൻ്റെ ഒരു അളവിലിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതാ എല്ലാം കൂടി വഴറ്റിയെടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് 5ഓ 6ഓ മുട്ട ഞാനൊന്ന് പൊട്ടിച്ചിട്ട് ഒഴിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ 2 കപ്പെല്ലാം റൈസിനാണ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒരു 2ഓ 3ഓ മുട്ട മതിയാവും കേട്ടോ. 2 മുട്ട മതിയാവും. അങ്ങനെ ഇനിയിപ്പോൾ കുറച്ചധികം ഉണ്ടാക്കുന്നതുകൊണ്ട് കുറച്ചധികം മുട്ട ഇതുപോലെ പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കലാണ്. എന്നിട്ടില്ലേ എല്ലാം ഞാനൊരു പാത്രത്തിൽ തന്നെയാണ് ചെയ്യുന്നത്. കാര്യം കുറേ പാത്രങ്ങൾ കഴുകാൻ ഇന്നാന്നുണ്ടെങ്കിൽ എനിക്ക് ടൈമുമില്ല. അപ്പോൾ ഇല്ലേ ഒരു വീഡിയോ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് തന്നെയാണ്, ഇപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നില്ലേ, ഇന്ന് എനിക്ക് ഒരുപാട് പണികളുള്ള ദിവസമാണ് വോയിസ് ഓവർ കൊടുക്കുന്ന ദിവസം. എന്താ പറയുക, എനിക്ക് മീറ്റിങ്ങിന് പോകണം കുട്ടികളുടെ, പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് റെഡിയാക്കി എടുക്കണം. ഞാനിപ്പോൾ വെള്ളിയാഴ്ച ഇന്ന് എന്താ പറയുക ഒരു 11:15 ആണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. ഒരു 8:30 മണിയാകുമ്പോഴേക്ക് എൻ്റെ എല്ലാ പണിയും ഞാൻ തീർത്തിട്ടുണ്ട്. എന്നിട്ടാണ് ഈ വോയിസ് ഓവർ കൊടുക്കാനിരുന്നത്. അങ്ങനെ പിന്നില്ലേ അതിനിടയിൽ ഞാൻ ചക്കരച്ചോറ് ഉണ്ടാക്കാനുള്ള ഗോതമ്പ് ഒരു 6 മണിക്കൂർ വെള്ളത്തിൽ സൊക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ ഇക്ക രാവിലെയാണ് എനിക്ക് ഗോതമ്പ് കൊണ്ടാന്ന്. അപ്പം ഞാൻ വിചാരിച്ചു വേഗം ചൂടുവെള്ളത്തിലിട്ട് വെക്കാമെന്ന്. അങ്ങനെ ചൂടുവെള്ളത്തിൽ ഒരു 2 മണിക്കൂറെല്ലാം കുതിർത്ത് വെച്ചതാണ് ഇത്. എന്നിട്ട് ഇതാ ഞാൻ കുക്കറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് മുങ്ങാൻ പാകത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ടില്ലേ ഒരു 7ഓ 8ഓ വിസിൽ വരെ വേവിച്ചെടുക്കുക. സത്യം പറഞ്ഞാലില്ലേ അതിനിടയിൽ ഞാൻ തേങ്ങയെല്ലാം നല്ല ഫ്രഷ് തേങ്ങാപ്പാൽ വേണം കേട്ടോ. ഞാൻ കട്ടിയുള്ള എന്താ പറയുക ഫ്രഷ് തേങ്ങ 2 എണ്ണം എടുക്കും. എന്നിട്ട് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ഒഴിച്ച് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിക്ക്. നമ്മൾ തേങ്ങാപ്പാൽ എത്രമാത്രം ഒഴിച്ചു കൊടുക്കുന്നോ അതുപോലെ തന്നെ എത്ര ഫ്രഷാണോ അതിനനുസരിച്ച് ടേസ്റ്റും കൂടും. പിന്നെ ഗോതമ്പ് ചൂടുവെള്ളത്തിലിട്ടിട്ട് കുതിർത്ത് വെച്ചുകൊണ്ടില്ലേ എനിക്ക് ഗോതമ്പിൻ്റെ ടേസ്റ്റ് കുറച്ച് കുറഞ്ഞ പോലെ ഫീൽ ചെയ്തിട്ടുണ്ടായിനി. നിങ്ങൾ ചെയ്യുമ്പില്ലേ ഗോതമ്പ് തലേ ദിവസം തന്നെ ചക്കരച്ചോറ് ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ തലേ ദിവസം തന്നെ കുതിർത്ത് വെക്കാൻ ശ്രദ്ധിക്കാം. പിന്നെ ടൈം ഇല്ലാത്തതുകൊണ്ടാണ് വേഗം ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചത്. ഇനിയിപ്പോൾ ഇതാ വെല്ലം വേണം. വെല്ലവും നമ്മൾ മധുരത്തിനനുസരിച്ച് ഞാനിപ്പോൾ 1 കിലോന് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇനിയിപ്പം കടലപ്പരിപ്പ് വേണം. ആ ഒരു കറുപ്പ് കളർ കടലുണ്ടാവില്ലേ, അതിൻ്റെ ഉള്ളിലത്തെ ഒരു സംഭവമാണ് കടലപ്പരിപ്പ് എന്ന് പറഞ്ഞാൽ കിട്ടും. അത് 1/2 കിലോന്, 1 കിലോന് ഗോതമ്പ് എടുക്കുന്നുണ്ടെങ്കിൽ 1/2 കിലോ എന്താ പറയുക കടലപ്പരിപ്പ്. കടലപ്പരിപ്പ് കുതിർത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നില്ലേ ഞാനിപ്പോൾ എല്ലാവർക്കും കൊടുക്കേണ്ടതായതുകൊണ്ടാണ് അത്ര ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയത്. നിങ്ങൾ കുറച്ച് വീട്ടിലുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ 1/2 കിലോ ഗോതമ്പിന് 1/4 കിലോ കടലപ്പരിപ്പ് എന്ന അളവിൽ ചെയ്താൽ മതി കേട്ടോ. പിന്നില്ലേ അതിനിടയിൽ ഫ്രൈഡ് റൈസ് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ആ മസാലയിലെ റൈസ് എന്താ പറയുക മിക്സാക്കി കൊടുക്കേ വേണ്ടൂ. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് റൈസ് മിക്സാക്കി കൊടുക്കാം. നേരത്തെ മസാല ഉണ്ടാക്കുന്ന കാണിച്ചില്ലേ, ഞാനിപ്പോൾ എന്താ പറയുക തിരക്കിലായതുകൊണ്ട് പിന്നെ ആ ഭാഗങ്ങളൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. പിന്നെ റൈസ് നല്ല തൂവെള്ളം നിറം കിട്ടാൻ വേണ്ടിക്ക് നമ്മൾ റൈസ് വേവിക്കുന്ന സമയം കുറച്ച് ചെറുനാരങ്ങ പിഴിഞ്ഞ് കൊടുക്കാൻ മറന്നുപോയതാണ്. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ എന്താ പറയുക ഗോതമ്പ് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഒരു 8 വിസിൽ വരെ വേവിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്കില്ലേ ഞാൻ ഉരുക്കിയ ശർക്കര അരിച്ചിട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. എത്ര എന്താ പറയുക മധുരം വേണോ അതിനനുസരിച്ച് ശർക്കര ഉരുക്കിയെടുക്കുക. വീട്ടിലിപ്പോൾ കോഴി ഉണ്ടായതുകൊണ്ട് എനിക്ക് വോയിസ് ഓവർ കൊടുക്കാൻ ഭയങ്കര വിഷമമാണ് കേട്ടോ. അങ്ങനെ പിന്നില്ലേ എന്താ പറയുക അതിന് ശേഷം എന്താ പറയുക ശർക്കര ഒഴിച്ച് കൊടുത്തില്ലേ, എന്നിട്ട് എല്ലാം കൂടി മിക്സാക്കി. ഇനിയിപ്പോൾ കടലപ്പരിപ്പ് ഞാനില്ലേ ഒരു വിസിൽ, ഒന്നോ രണ്ടോ വിസിൽ വേവിച്ചാൽ മതി. കാര്യം ഇതിൽ കടലപ്പരിപ്പൊന്ന് കടിക്കാൻ കിട്ടുന്നതാണ് കേട്ടോ ടേസ്റ്റ് ഉണ്ടാവുക. അതും കൂടി ഇട്ട് കൊടുത്തിട്ടില്ലേ നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം.
ഇതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂണ് ഞാൻ എന്താ പറയുക ഏലക്ക പൊടിച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളുപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കാണിക്കാൻ വിട്ടുപോയതാണ്. ഇനിയിപ്പം നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടില്ലേ നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ ഇതാ തേങ്ങാപ്പാലും കൂടി ഒഴിച്ചിട്ട് നല്ലോണം മിക്സാക്കി എടുക്കുക. ഇത് പെട്ടെന്ന് തന്നെ തിളക്കുമ്പോൾ തന്നെ പെട്ടെന്ന് കുറുകി വരും കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഈ ഒരു പാകത്തിലായാലും ഞാനിതിലേക്ക് കുറച്ച് ഗീയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യുക. കാര്യം ഇതിൽ ഈ ഒരു ലൂസിൽ മതി. കാര്യം ഇതൊന്ന് തണിഞ്ഞ് കഴിഞ്ഞാൽ നല്ലോണം പുഡിങ്ങിൻ്റെ ഒരു ടെക്സ്ചറിലാവും കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു ലൂസിൽ മതി.
അപ്പോൾ ഇതാ ഞാൻ തീയെല്ലാം ഓഫ് ചെയ്ത് കുറച്ച് നേരം വെച്ചിട്ടുണ്ടായിന്. ഇനിയിപ്പോൾ ഇത് സെർവ് ചെയ്യലാണ്. കുറച്ച് സമയം വെക്കുമ്പോൾ തന്നെ ഇതുപോലെ നല്ല കട്ടിയായിട്ട് കിട്ടും കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിക്ക്. മധുരം ഇഷ്ടമില്ലാത്തവരും കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ ഇത്. പിന്നിൽ ഇതിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ ഒരു ബോക്സിലാക്കിയിട്ട് കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും. പിറ്റേ ദിവസം കഴിക്കാൻ വേണ്ടിക്ക് ഒരു പുഡിങ്ങിൻ്റെ എല്ലാം ടെക്സ്ചറിൽ കിട്ടും. ഭയങ്കര ടേസ്റ്റാണ് അങ്ങനെ തണുപ്പിച്ചിട്ട് കഴിക്കാൻ വേണ്ടിക്കും. ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കാം. നേരത്തെ പറഞ്ഞാൽ ഇത്രയും ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാ കിലോന് അളവിൽ ചെയ്യുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു അര കിലോന് അളവിൽ ചെയ്യുക. ഞാനിപ്പോൾ 1 കിലോ അളവിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഒന്നുമില്ല, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. ബൈ.